ഹബീബക്ക, ഹബീബക്കോയ്, ദാ പഴംപൊരി, പരിപ്പുവട.
ഉം. ആ. എണ്ണൊക്കെ അടിച്ച് കയറ്റിക്കോ പൊരിച്ച്.
ഞാൻ നിങ്ങളോട് ചോദിച്ചപ്പോൾ അബദ്ധമായാ?
അല്ല അല്ല ഈ ആ ആ, ഇത് ഈ മറ്റേ ക- വറുത്തതും പൊരിച്ചതൊക്കെ അല്ലേ, അത് അടിച്ച് കയറ്റിക്കോ.
ആ ഉം.
ഉം. പക്ഷേ ഈ സാധനത്തിലുള്ള എണ്ണ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ വണ്ടിയിൽ എനിക്ക് പെട്രോൾ അടിക്കായിരുന്നു.
ആ
പെട്രോൾ അല്ല, എണ്ണ അടിക്കായിരുന്നു.
ശരി, ആയിക്കോട്ടെ. ആ പറഞ്ഞതിൽ കാര്യമില്ലാതില്ല കേട്ടോ. അതായത് നമ്മൾ വറുത്തും പൊരിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് മിച്ചം വരുന്ന കുക്കിംഗ് ഓയിൽ ഉണ്ടല്ലോ, വേസ്റ്റ് കുക്കിംഗ് ഓയിൽ, ഇത് ഗവൺമെൻറ് ലൈസൻസ്ഡ് ആയിട്ടുള്ള NEUTRAL FUELS എന്ന് പറയുന്ന കമ്പനിയുടെ ഏൽപ്പിച്ചാൽ അവർ നമുക്ക് വാഹനത്തിൽ നിറയ്ക്കാൻ പറ്റുന്ന ബയോ ഡീസലാക്കി തരും. ഈ സർവീസ് ഇപ്പോൾ കൂടുതലായി ഉപയോഗിക്കുന്ന റെസ്റ്റോറൻറ്റ് ചെയിൻസും ഹോട്ടൽസും പിന്നെ ഈറ്ററീസ് ഒക്കെയുള്ള പ്രമുഖ സ്ഥാപനങ്ങളാണ്. ഇപ്പോൾ ക്ലയൻറ്റിൻ്റെ ആവശ്യമനുസരിച്ച് ബിന്നും കണ്ടെയ്നറും ക്യാനും ഒക്കെ അവർ നമുക്ക് സൗകര്യമുള്ള, അതായത് ക്ലയൻറ്റിന് സൗകര്യമുള്ള പോയിന്റിൽ അവർ കൊണ്ട് വെച്ച് തരും. കൂടുതലായിട്ടും അവർ ഏറ്റവും അടുത്ത മോൾസിലാണ് അത് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നത്. ഈ ഒരു കണ്ടെയ്നേഴ്സിലൊക്കെ ഒരു ഓട്ടോമേറ്റഡ് അലാം സിസ്റ്റം ഉണ്ട്. അതായത് കണ്ടെയ്നർ നിറഞ്ഞു കഴിയുമ്പം ഈ സിസ്റ്റത്തിൽ നിന്ന് ഒരു അലാം നേരിട്ട് അവരുടെ ഓഫീസിലേക്ക് ചെല്ലുകയും അവിടുന്ന് അവരുടെ സ്റ്റാഫ് വന്ന് ഇത് അപ്പം തന്നെ റീപ്ലേസ് ചെയ്ത് തരുകയും ചെയ്യും. അവരുടെ എല്ലാ ട്രാൻസാക്ഷൻസും കസ്റ്റമറിന് I collect app എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ വഴി മാനേജ് ചെയ്യാവുന്നതാണ്. ഇത് മാത്രമല്ല, ഒരു സർട്ടിഫിക്കേഷൻ, ഒരു ഗ്രീൻ സർട്ടിഫിക്കേഷൻ കൂടെ, അതായത് ഗവൺമെൻറ്റിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റുമായിട്ട് ഒത്തുചേർന്ന ഒരു ഗ്രീൻ സർട്ടിഫിക്കേഷനും കൂടെ അവർ ക്ലയൻറ്റിന് ഇഷ്യൂ ചെയ്യുന്നതാണ്. ഈ സർവീസിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് അവരുടെ വെബ്സൈറ്റ്, ന്യൂട്രൽ ഫ്യൂവൽസിൻ്റെ വെബ്സൈറ്റിൽ കയറി നോക്കുക. ഈ കോൺടാക്ട് നമ്പറും കൂടെ ചെക്ക് ചെയ്യുക.